എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു FORTUNER. അപ്പോൾ നമ്മൾ ആദ്യത്തെ വണ്ടി സോൾഡ് ഔട്ട് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന വണ്ടിയാണ് ഇപ്പം വൈറ്റ് കളറിൽ, അതായത് 2018 വരുന്ന 4x4 സിഗ്മയാണ് വണ്ടി. അതായത് 4x4. ഒരുപാട് പേർക്ക് 4x2 വേണ്ട, 4x4 വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്നേക്കുന്നതാണ്. ലോ കിലോമീറ്റർ ആണ്, പിന്നെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, എടുത്ത് പറയാം. റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും ടച്ച് ചെയ്യാത്ത അടിപൊളി വണ്ടി. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് വരുന്നത്. ഇത് 2018 വരുന്ന വണ്ടിയാണ്, 4x4 ആണ്. പിന്നെ സിംഗിൾ ഡ്രിവൺ കാറാണ്, സിംഗിൾ യൂസ്ഡ്, അതായത് ഫസ്റ്റ് ഓണറാണ് നിലവിൽ വണ്ടി. അപ്പോൾ വണ്ടി വരുന്നത് ലോ കിലോമീറ്റർ ആണ്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ബോണറ്റ്, അതേപോലെ സൈഡിലേക്ക് വരുമ്പം സൈഡിലെ ഗ്ലാസ്, ഡോറ് എല്ലാം ഒറിജിനലാണ് വരുന്നത്. അതിന് കമ്പനിയിൽ നിന്ന് തന്നെയുള്ള കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്ലാസ്സിൽ തന്നെയുണ്ട്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ എക്സ്ട്രാ വെച്ചേക്കുന്നതാണ്, എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് ആ വണ്ടിയുടെ ഷേപ്പ് തന്നെ കാണുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ വൈറ്റ് കളറിൽ നല്ല ഒരു ബ്യൂട്ടി ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് 4x4 ചോദിക്കുന്നുണ്ട്. അവർക്കും ലോ കിലോമീറ്റർ, അതായത് വെറും 70,000 കിലോമീറ്റർ മാത്രം ഓടിയേക്കുന്ന ഒരു നല്ലൊരു വണ്ടിയാണ്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ചേഞ്ചസ് കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ആ ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ, അത് ലൈൻസ് കൃത്യമായിട്ട് കാണാൻ പറ്റും. അടിയിലാണെങ്കിലും മുകളിലാണെങ്കിലും കാണാൻ പറ്റും. സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി. പിന്നെ എക്സ്ട്രാ ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്, ഡോർ അടക്കം ഒറിജിനലാണ്. നമുക്ക് ഡോറൊക്കെ എടുത്ത് കാണിക്കാം. അതായത് സീല് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ നല്ല ടൈറ്റ് തന്നെയാണ്. എന്ന് വെച്ചാൽ അയച്ചിട്ടോ പിടിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ രീതിയിലുള്ള പൊടിയേ ഉള്ളൂ. എന്ന് വെച്ചാൽ പാർട്ടിയുടെ അടുത്ത് നമ്മൾ എടുത്തിട്ട് വന്ന വണ്ടിയാണ്. വാഷിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് അവർ റീസെൻ്റ്ലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടീഷൻ തന്നെയാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഡോറ് കാണാം. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ എല്ലാ സൈഡും നമുക്ക് അഴിച്ച് കാണിക്കാൻ പറ്റും. എല്ലാം ഒറിജിനലാണ് വരുന്നത്. വണ്ടിക്ക് ഈ സൈഡിലോ അതായത് ഒരു ഭാഗത്തും പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. വണ്ടി പ്രോപ്പർ ജെന്യുവിൻ ആയിട്ടുള്ള വണ്ടി. എന്ന് വെച്ചാൽ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തതാണ്. പിന്നെ സിഗ്മയുടെ ബാഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് ഫോർച്യൂണറിൻ്റെ വലിപ്പത്തിൽ. പിന്നെ ഈ സ്റ്റോക്ക് കണ്ടീഷനുള്ള ലൈറ്റാണ്. ലൈറ്റിനോ കാര്യങ്ങൾക്കൊന്നും ചേഞ്ച് വന്നിട്ടില്ല. ബാക്കിലെ ഡിക്കി ഓപ്പൺ ആക്കുന്നത് റിമോട്ടിൽ തന്നെയാണ്. പിന്നെ ഫ്രണ്ടിലും ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റിമോട്ടിൽ തന്നെ ഓപ്പൺ ആക്കുകയും ക്ലോസ് ആക്കുകയും ചെയ്യാം. ഇതിന് സ്വിച്ചും കൂടെയുണ്ട്. പിന്നെ ഇവിടെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ജാക്കിയൊക്കെ നോക്കുമ്പോൾ ഫ്രഷ് ബ്രാൻഡ് ന്യൂ, അതായത് ഇതിൻ്റെ അകത്ത് യൂസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ്. പൊട്ടിച്ചിട്ട് പോലില്ല എന്ന് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാൻ പറ്റും. പിന്നെ എക്സ്ട്രാ മാറ്റ് കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ മറിക്കാം. പിന്നെ ഇവിടുത്തെ റബ്ബർ കാര്യങ്ങളൊക്കെ അഴിച്ച് കാണിക്കാൻ പറ്റും. ഒരു പഞ്ചിങ്ങിൽ അതായത് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ തന്നെ ലോക്കും ചെയ്യാം. ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പം ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. എല്ലാത്തിനും കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള്, അതായത് ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് വരുന്നില്ല. എല്ലാം നമുക്ക് നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഡോറൊക്കെ അഴിച്ച്, അതായത് ഓരോ ഡോറും നിങ്ങൾ ഓപ്പൺ ആക്കി കാണിക്കാൻ പറ്റും. സീല കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. റബ്ബർ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ സൈഡും അഴിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ചെറിയ പൊടിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്. അതായത് ബിസിനസ് ക്ലാസ് ഏരിയയിൽ നിൽക്കുന്നത്, അതായത് ക്ലാസ് ഏരിയയിൽ വരുന്ന വണ്ടിയാണ്. എല്ലാത്തിനും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. ഓരോ സൈഡും, അതായത് ഒരു സൈഡിൽ പോലും ആക്സിഡൻ്റ് ആയിട്ടോ മൈനർ ആക്സിഡൻ്റ് ആയിട്ടോ മേജർ ആക്സിഡൻ്റ് ആയിട്ടോ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഹൈ ക്വാളിറ്റിയിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ മിറർ കാര്യങ്ങൾ, അതായത് സൈഡ് മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് വരുന്നത്. വരുമ്പോൾ നമുക്ക് ബോണറ്റിലോ ഫെൻഡറിലോ കാര്യങ്ങളോ ഒന്നും ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുത്തെ മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ. അത് വെച്ചാൽ നോർമലി ഒരു 98% വണ്ടികൾക്ക് മാറുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് മെയിനായിട്ട് കാണുന്ന എൻജിൻ റൂമും ഇൻറ്റീരിയറിലുമാണ്. ഇൻറ്റീരിയറിലൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. നമുക്ക് നോക്കാം. ഇൻറ്റീരിയറിലേക്ക് നമുക്ക് സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ബ്രാൻഡ് ന്യൂ, അതായത് നമ്മൾ ഒരു ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുന്ന അതേ ക്വാളിറ്റിയിൽ എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്, എല്ലാം വർക്കിംഗ് ആണ്. നമുക്ക് സീറ്റ് കാര്യങ്ങൾ ഇലക്ട്രോണിക് പരമായിട്ട് എൻജിൻ പരമായിട്ട് ഫുള്ള് വർക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ മൊത്തം ചെക്ക് ചെയ്താണ്. 8 പേർക്ക് സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫോർച്യൂണർ. അത് പവർഫുൾ 4x4 automatic law കിലോമീറ്ററിൽ വരുന്ന സിഗ്മയാണ് വണ്ടി. സിഗ്മ എന്ന് പറഞ്ഞാൽ ഒരു ഹരം, അതായത് ഒരുപാട് പേർക്ക് ഫോർച്യൂണർ ഹരമായിട്ട് അവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്. പിന്നെ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും നമുക്ക് ഫോർച്യൂണർ കാണാം നല്ല സൗണ്ടിലാണ്. ഇനി നമ്മൾ ബോണറ്റാണ് ഓപ്പൺ ആക്കി നിങ്ങളെ കാണിക്കുന്നത്. വണ്ടിയുടെ മെയിനായിട്ടുള്ള ഭാഗം, അതായത് നമുക്ക് ഒരു വർക്കോ കാര്യങ്ങളോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ല എന്ന് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ഇത് നമ്മൾ ബോണറ്റ് തുറക്കുമ്പം തന്നെ നമുക്ക് കാണാം അതിൻ്റെ പേസ്റ്റിങ്ങിൽ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ടൊയോട്ടയുടെ ലേബൽ കാര്യങ്ങൾ അത്രേ തന്നെയുണ്ട്. ടൊയോട്ട എന്നുള്ള പഞ്ചിങ്. ഇനി സൈഡ് ഭാഗത്തേക്ക് വരുമ്പം ഒരു ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും പൊട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ചില നമ്മളെ വണ്ടികൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് ലൈറ്റിൻ്റെ ഭാഗത്ത് ചെറിയ പൊട്ടൽ കാര്യങ്ങൾ, അതായത് ആ ഒരു പൊട്ടൽ കാര്യങ്ങൾ, ഇതിനങ്ങനത്തെ പൊട്ടലോ കാര്യങ്ങളോ ചെറിയ തട്ട് പോലും, അതായത് മൈന്യൂട്ടായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ പോലുമില്ല. ജെന്യൂൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. അതെന്ന് വെച്ചാൽ ഇവർ പുതിയൊരു വണ്ടിക്ക് ഓർഡർ ചെയ്തപ്പം അങ്ങനെ ഇവർക്ക് ഇത് മാറ്റുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് തന്നെ എടുത്തുകൊണ്ട് വന്നു അങ്ങനെ മാറ്റുന്ന ഒരു കിടിലം വണ്ടി. കിടിലം വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ അപ്രോൺ വർക്കോ കാര്യങ്ങളോ പേസ്റ്റിങ്ങോ ഒന്നും ചേഞ്ച് ഇല്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന എൻജിൻ റൂം അടക്കം നല്ല വെൽ നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിയ നല്ലൊരു വണ്ടിയാണ്. 2018 വരുന്ന സിംഗിൾ ഓണറാണ്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ് വരുന്നത്. പിന്നെ കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയുണ്ട്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 25,75,000 രൂപ മാത്രമേ ഉള്ളൂ. അതും റീസണബിളായിട്ട് നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. അപ്പം അത് നമുക്ക് ചെയ്തു തരാനും പറ്റും. പാർട്ടിയുടെ കൈവശമാണ് വണ്ടിയുള്ളത്. എന്നാലും നിങ്ങൾ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്ക് പാർട്ടിയോട് സംസാരിച്ച് നിങ്ങൾക്കും അവർക്കും ഉത്തമമായ രീതിയിൽ ഈ വണ്ടി നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇൻക്ലൂഡ് NOC ആണ്. NOC കാര്യങ്ങളൊക്കെ, അതായത് പേപ്പർ വർക്ക് കാര്യങ്ങളൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കാതെ എല്ലാ വർക്കും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് NOC കാര്യങ്ങളൊക്കെ കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ ഏതൊരു വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി, ഏതൊരു ബ്രാൻഡിൻ്റെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ടൊയോട്ടയുടെ സർവീസ് ഹിസ്റ്ററിയാണ്. വിത്തിൻ 50 മിനിറ്റ്സിനുള്ളിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ അയച്ചു തരുന്നതാണ്. വിത്തിൻ 50 മിനിറ്റ്സ്, 15 മിനിറ്റ് സമയം മാത്രം മതി നമുക്ക് അയച്ചു തരാൻ വേണ്ടി. എന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും RC അയച്ചു തരുവാണെങ്കിൽ നമ്മൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. അതേപോലെ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി, നിങ്ങൾ നമ്മോട് വണ്ടി എടുത്താലും പുറത്തുനിന്ന് എടുക്കുന്നതാണെങ്കിലും ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് ഈ വണ്ടി നിങ്ങൾ സ്വന്തമാക്കി. അപ്പോൾ നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പൊ ആരെങ്കിലും വണ്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾ അയച്ചു കൊടുത്താൽ അവർക്കൊരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങൾക്കും കൂടെ ഈ വണ്ടിയിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷനാണ്. അടിപൊളി വണ്ടിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.